ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ജാഗ്രതയോടെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ആയഞ്ചേരി പഞ്ചായത്തിൽ ഇരുപത് വർഷം കഴിഞ്ഞ് നമ്മൾ ഭരിക്കുകയാണ്. ഒരു സർക്കാർ സ്വന്തമായി ഒരു കെട്ടിടത്തിലും ഒരു സർക്കാർ സംവിധാനം ഇവിടെ നേരത്തെ വർക്ക് ചെയ്തിട്ടില്ല. കാലങ്ങളായി സി പി എം ഭരിച്ചപ്പോഴും എല്ലാം വാടക കെട്ടിടത്തിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ എല്ലാം സ്വന്തമായ കെട്ടിടമായി, കമ്മ്യൂണിറ്റി ഹാളായി. നമുക്ക് ഒരുപാട് മാറ്റം ഈ പ്രദേശത്ത്, പിന്നെ റോഡായാലും പാലമായാലും ആശുപത്രി ആയാലും അങ്ങനെ വിവിധ വിഷയങ്ങളിൽ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും കൃത്യമായി ഇടപെടുന്ന ഒരു ഒരു ഭരണസമിതിയും ഒരു പഞ്ചായത്തും ഇത് ഇനിയും തുടരണം. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധ്യമാകുന്ന, നാടിൻ്റെ മുഖച്ഛായ മാറ്റാൻ പര്യാപ്തമാകുന്ന അവസ്ഥ. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഒന്ന് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം തന്നെ രാഷ്ട്രീയമായി ഇടതുപക്ഷം വലിയ ദ്രോഹം ഉണ്ടാക്കുകയാണ്. മറ്റൊന്ന്, പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ വെട്ടിക്കുറക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഇപ്പോൾ ഒരു വീടെടുക്കാൻ അപേക്ഷ കൊടുക്കുന്ന മുപ്പത് റുപ്യ കൊടുക്കേണ്ടടുത്ത് ആയിരം റുപ്യ. പെർമിറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുത്താൽ അപേക്ഷ കൊടുക്കുക അഞ്ഞൂറ്റി അമ്പത്തഞ്ച് റുപ്യ കൊടുക്കേണ്ടടുത്ത് എണ്ണായിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ടത്. അങ്ങനെ തുടങ്ങി നമ്മളൊരു ഒരു ഒരു വർഷം മുമ്പ് ഇവിടെ കറണ്ട് ചാർജ് നമ്മൾ എത്ര ഒരു ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറോ വീട്ടിലടക്കുന്ന ഒരാൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് കൊടുക്കണം. ഇപ്പം ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ പത്രത്തിൽ കണ്ടത് റെഗുലേറ്ററി കമ്മീഷനൊക്കെ ചേർന്നിട്ട് ഇനി എത്രയാകാന്നുള്ളതാണ്. അപ്പം നമുക്ക് കറണ്ട് ഒരു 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 പേടി സ്വപ്നമായി മാറുന്നിടത്തൊക്കെ ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പ് കേടാണ്. സർക്കാർ എല്ലാ കാര്യങ്ങളിലും പരാജയപ്പെട്ടു പോയി. ഇപ്പോൾ ആരോഗ്യരംഗത്ത് മെഡിക്കൽ കോളേജിൽ പോയാൽ മരുന്ന് കിട്ടാനില്ല, സർജറി നടക്കുന്നില്ല, കാത്ത് ലാബ് പൂട്ടിയിട്ടാണുള്ളത്, ഹാർട്ട് ഓപ്പറേഷൻ നടക്കുന്നില്ല. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് തന്നെ ചികിത്സ അവിടെ അഡ്മിറ്റ് ചെയ്താൽ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്നില്ല. ആശുപത്രിയിൽ വെച്ചറ്റ നെഞ്ചുവേദന വന്ന് ആഴ്ചകൾ കടന്ന് ആരും തിരിഞ്ഞു നോക്കാതെ രോഗികൾ മരിച്ചു പോകുന്നു. അശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിട്ട് ഒരു ചെറിയ കുട്ടി, രണ്ട് രണ്ടര വയസ്സുള്ള കുട്ടിയുടെ വല ഇടതേ കൈ മുറിച്ചു മാറ്റുകയാണ് തോളിന് താഴത്ത് വെച്ച്. അത് പൂർണ്ണമായും ഡോക്ടർമാരുടെ അശ്രദ്ധയായിരുന്നു എന്ന് തെളിയാണ്. കുട്ടി, രണ്ടര വയസ്സുള്ള കുട്ടി എഴുന്നേറ്റ് ചോദിക്കും, അമ്മേ എൻ്റെ ഇടത് കൈ എവിടെ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് കരയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നാട്ടിലുള്ള സാഹചര്യം.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥി മണ്ഡലം. അടുത്തതായി.
ശിവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി കെ ടി അബ്ദുറഹിമാൻ, നിയോജക മണ്ഡലം U D F convener Nochad Kunhabdulla, K M C C സംസ്ഥാന നേതാവ് ഇബ്രാഹിം മുറിച്ചാണ്ടി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി സി ഷീബ, വാർഡ് സ്ഥാനാർത്ഥി തയ്യിൽ ആസി ടീച്ചർ, ബ്ലോക്ക് സ്ഥാനാർത്ഥി സരള കൊള്ളിക്കാവിൽ, ടി കെ അശോകൻ, പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥി കണ്ണോത്ത് ദാമോദരൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ M Mahmood, M M Muhammad, C K Gafoor, block member C H Moidu master, T N Abdul Nasar, Vellilad Ashraf, Kuttiyil Azeez, Ashraf Chathoth, Tharammal Kunhammad, P C Azeez, Sais C H എന്നിവർ സംസാരിച്ചു.